അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇതൊരു വല്ലാത്തൊരു സംഭവമായി പോയി. സ്വന്തം ഭർത്താവിനെ അതിക്രൂരമായി ഈ ഫർസാന എന്ന പെൺകുട്ടി കൊന്നതറിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ലൈംഗിക കാമത്തിന് ഇത്രയധികം ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കി തന്നിരിക്കുകയാണ് ഈ ഫർസാന എന്ന പെൺകുട്ടി. സ്വന്തം ഭർത്താവിനെ എന്തിനാണ് കൊന്നതെന്നറിയണ്ടേ? സ്വന്തം ഭർത്താവിൽ നിന്നും ലൈംഗിക സംതൃപ്തി കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഫർസാന തൻ്റെ കാമുകനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണ്. അതിനുശേഷം മുഹമ്മദ് ഷാഹിദ് എന്ന തൻ്റെ ഭർത്താവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. ഒടുവിൽ ഈ യുവതി കുടുങ്ങിയത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു ഫർസാന തൻ്റെ ഭർത്താവ് മുഹമ്മദ് ഷാഹിദിനെ ശരീരമാസകലം കുത്തി പരിക്കേൽപ്പിക്കുന്നത്. അതിമാരകമായി കുത്തേറ്റ മുഹമ്മദ് ഷാഹിദിനെ ഭാര്യ ഫർസാന തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഭർത്താവ് സ്വയം ആത്മഹത്യ ചെയ്തതാണെന്ന് ഫർസാന ആശുപത്രി അധികൃതരോടും പോലീസുകാരോടും പറഞ്ഞത്. എന്നാൽ സംശയം തോന്നിയ പോലീസ് ഫർസാനയെ വിശദമായി ചോദ്യം ചെയ്തു. ആ ഒരു ചോദ്യത്തിലൂടെ ഫർസാന നടന്ന സംഭവങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്തു. ഇതോടെ ഫർസാന പോലീസ് കസ്റ്റഡിയിലുമായി. സംഭവം ഇങ്ങനെയായിരുന്നു. ജൂലൈ ഇരുപത് വൈകുന്നേരം നാല് പതിനഞ്ചോടെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അതും ഒരു പ്രാദേശിക ആശുപത്രിയിൽ നിന്നും. ദേഹമാസകലം കുത്തേറ്റ ഒരു ഭർത്താവുമായി ഒരു സ്ത്രീ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടെന്നും ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ആ യുവാവ് മരണപ്പെടുകയും ചെയ്തു എന്നാണ് ആ ഫോൺ കോളിൽ. ആശുപത്രിയിലെത്തിയ പോലീസിന് ഫർസാന മൊഴി നൽകിയത് ഇങ്ങനെയായിരുന്നു: കടബാധ്യത മൂലമാണ് ഭർത്താവ് ആത്മഹത്യ ചെയ്തത് എന്ന്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുറിവുകൾ സ്വയം ഏൽപ്പിച്ചതാകാൻ സാധ്യതയില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. മുന്നിൽ നിന്നും ആരോ ആക്രമിച്ചതാകാമെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടു. അങ്ങനെ പോലീസ് കൊലക്കുറ്റം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നൊരു കുറ്റം ചെയ്താൽ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഭാര്യയുടെ മൊബൈൽ ഫോൺ പരിശോധനയ്ക്കയച്ചു. ഫോറൻസിക് പരിശോധനയിൽ ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ ഉറക്ക ഗുളിക ഉപയോഗിച്ച് എങ്ങനെ ഒരാളെ ഇല്ലാതാക്കാമെന്ന് ഫർസാന സെർച്ച് ചെയ്തതായി കണ്ടെത്തി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഫർസാന കുറ്റം സമ്മതിക്കുകയായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ ലൈംഗിക ബന്ധത്തിൽ നിന്നും തൃപ്തി ലഭിക്കുന്നില്ല എന്നും ഭർത്താവിൻ്റെ ഓൺലൈൻ ചൂതാട്ടം മൂലം കുടുംബം കടബാധ്യതയിലാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചതുമെന്ന് ഫർസാന പറയുകയുണ്ടായി. അതുമാത്രമല്ല, തനിക്ക് കാമുകനുണ്ടെന്നും കാമുകനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ലൈംഗിക സുഖം എന്താണെന്ന് താൻ അറിഞ്ഞതെന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. ബറോയിൽ താമസിക്കുന്ന യുവാവാണ് തൻ്റെ കാമുകനെന്ന് ഫർസാന വെളിപ്പെടുത്തുകയായിരുന്നു. കാമുകനുമായുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷമാണ് തൻ്റെ ഭർത്താവിന് തന്നെ തൃപ്തിപ്പെടുത്താൻ ശേഷിയില്ല എന്ന് താൻ തിരിച്ചറിഞ്ഞത് എന്ന്. ഇതോടെയാണ് ഭർത്താവിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതാണ് ഞാൻ പറഞ്ഞ ലൈംഗിക കാമത്തിന് ഇത്രയ്ക്കും ശക്തിയുണ്ടെന്ന്. ഷാഹിദിന്റെ നെഞ്ചിൽ മൂന്ന് തവണയാണ് താൻ കത്തി ഉപയോഗിച്ച് കുത്തിയതെന്ന് ഫർസാന പോലീസിനോട് സമ്മതിച്ചു. കുത്തിയ ശേഷം താൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു. ഷാഹിദ് സ്വയം കുത്തിയതാണെന്ന് തോന്നിപ്പിക്കുവാനായിരുന്നു. ഫർസാന പോലീസിന്റെ ചോദ്യത്തിൽ വളരെ വ്യക്തമായ മറുപടി തന്നെ പറയേണ്ടി വന്നു. ഒരു നിമിഷത്തെ വികൃതമായ ചിന്തയിൽ നഷ്ടമായത് ഒരു കുടുംബം തന്നെയാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് ഡൽഹിയിലായിരുന്നു. നിഹാർ വിഹാൽ സ്വദേശിനിയായ ഫർസാന ഖാനാണ് തൻ്റെ ഭർത്താവിനെ ഇതുപോലെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.